ഹരേ krishna. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എട്ടാമത്തെ ദശകമാണ്. അതിലെ 11-ാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. തതേതദംഭോരുഹകുട്മളം തേ കളേബരാത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വതാമഭിർദ്വാന്തമലം നികൃന്ദത്. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. തത് പ്ലസ് ഏതത് പ്ലസ് അംഭോരുഹ കുട്മളം തേ കളേബരാത് തോയപഥേ പ്രരൂഢം ബഹിഹി പ്ലസ് നിരീതം പരിതഃ സ്ഫുരദ്ഭിഃ സ്വധാമഭിഃ പ്ലസ് ദ്വാന്തം പ്ലസ് അലം നികൃന്ദത്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. അംഭോരുഹ കുട്മളം, അംഭേ രുഹ കുട്മളം, തോയപഥേ തോയ പഥേ, സ്വധാമഭിഃ സ്വധാമഭിഃ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. തത് ഏതത് അംഭോരുഹ കുട്മളം, ഈ ജഗത് കാരണമായ ഈ താമരമൊട്ട് തേ കളേബരാത് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് തോയപഥേ ജലം നിറഞ്ഞ ബഹിർഭാഗത്തേക്ക്, അതായത് പുറത്തേക്ക് മുളച്ച് ഉയരുകയും ബഹിഹി നിരീതം വെള്ളത്തിന് പുറത്തേക്ക് വെളിയിലേക്ക് വരികയും ചെയ്ത് പുരിതഹ ചുറ്റും സ്ഫുരദ്ഭി പ്രകാശിക്കുന്ന സ്വതാമഭിഹി സ്വന്തം തേജസ്സുകൊണ്ട് ദ്വാന്തം ഇരുട്ടിനെ അലം നികൃന്ദത് പൂർണ്ണമായി നശിപ്പിച്ചു. അതായത് ആ താമരമൊട്ട് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് പ്രളയജലത്തിൽ നിന്ന് മുളച്ച് ഉയർന്ന് പുറത്തു വന്നു.
ചുറ്റും സഞ്ചരിക്കുന്ന പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന തൻ്റെ തേജസ്സുകൊണ്ട് ആ താമരമൊട്ട് ഇരുട്ടിനെ പൂർണ്ണമായും ദൂരീകരിച്ചു. മുൻ ശ്ലോകത്തിൽ കണ്ട ഈ താമരമൊട്ട് ഭഗവാന്റെ ശരീരത്തിൽ നിന്നുണ്ടായി പ്രളയജലത്തിൽ മുളച്ച് ഉയർന്നു. ഭഗവാന്റെ നാഭീരന്ധ്രത്തിൽ നിന്നാണ് ഈ മൊട്ട് മുളച്ചു വന്നത്. പുറത്തു വന്ന താമരമൊട്ട് അതിൻ്റെ പ്രകാശം ചുറ്റും വ്യാപിപ്പിച്ചു. പ്രകാശം വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇരുട്ട് മാറും സ്വാഭാവികമായിട്ടും. സൂക്ഷ്മമായിരുന്ന സകല പദാർത്ഥങ്ങളിലും തൻ്റെ ദൃഷ്ടിയെ പതിപ്പിച്ച് അതാണ് ആ ദിവ്യമായ താമരമൊട്ടായി ഭഗവാന്റെ നാഭിയിൽ നിന്ന് പൊട്ടിമുളച്ച് പുറത്തേക്ക് വന്നത്. അത് കാരണജലത്തിൻ്റെ ഇരുട്ടെല്ലാം മാറ്റി പ്രകാശമയമാക്കി. എന്നിട്ട് അവിടെയെല്ലാം പ്രകാശിച്ചു കൊണ്ടിരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. സകലതും ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ krishna.